അദ്ദേഹത്തിനുള്ളിൽ ശക്തമായ വിദ്രോഹം ഉയർന്നു വരികയായിരുന്നു. തന്നോടും സമൂഹത്തോടും ഭയങ്കരമായ എതിർപ്പ് തോന്നി വരികയായിരുന്നു. സംഘർഷത്തിൽ കുറഞ്ഞതൊന്നും അദ്ദേഹം പരിഗണിച്ചിരുന്നില്ല. ഞാൻ കൊണ്ടുവരേണ്ട വിപ്ലവം ഒരു സർക്കാർ ജോലി ചെയ്താൽ കൊണ്ടുവരാൻ പറ്റുമോ എന്നാണ് അദ്ദേഹം ചോദിച്ചിരുന്നത്. ഉപനിഷത്ത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്നു. അതോടെ ഒരു പുതിയ തുടക്കം കുറിച്ചു. ഇതൊക്കെ ചെയ്യേണ്ട എന്ത് കാര്യം ആയിരുന്നു അദ്ദേഹത്തിന്? നല്ല കുടുംബത്തിൽ നിന്നുള്ള ആളായിരുന്നു. പഠനത്തിൽ ഒന്നാമത് ആയിരുന്നു. ICS പോലെ ഉള്ള പരീക്ഷകൾ അദ്ദേഹം പാസ് ആയി. എല്ലാം അദ്ദേഹത്തിന് കിട്ടുന്നുണ്ടായിരുന്നു. എന്തിന് ഇതൊക്കെ കളയണം? കാരണം ആത്മീയതയുടെ അർത്ഥം തന്നെ അതാണ്, മുന്നോട്ട് പോകുക, ചരൈവേതി ചരൈവേതി. ഇതുവരെ സ്വതന്ത്രൻ ആയിട്ടില്ലെങ്കിൽ എങ്ങനെ യാത്ര അവസാനിപ്പിക്കും? ഇപ്പോഴും ജീവിതകാലം മുഴുവൻ ഒരു യാത്രക്കാരൻ തന്നെ. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഇങ്ങനെ ആരെങ്കിലും ഒരു വേഷം ഇട്ടുനിന്നാൽ അയാളെ നേതാജി എന്ന് വിളിക്കില്ല. ജീവൻ പണയം വെക്കേണ്ടി വരും. മറ്റൊരാളോട് രക്തം ചോദിക്കും മുൻപ് സ്വന്തം രക്തം കളയേണ്ടി വരും.